Hi dears, welcome back. ഇന്നത്തേതും ഒരു ക്രോക്കറി റിലേറ്റഡ് വീഡിയോ ആണ് കേട്ടോ. നല്ല അഫോർഡബിൾ റേറ്റിൽ ക്രോക്കറീസ് ഒക്കെ വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്ക് ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആയിരിക്കും കേട്ടോ ഇത്. ഞാൻ ലുലുവിൽ പോയതാണ്. ആ സമയത്ത് അവിടെ നല്ല ഓഫറൊക്കെ നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നോൺ സ്റ്റിക്ക് കുക്ക് വേഴ്സിനും സ്റ്റീൽ കുക്ക് വേഴ്സിനും പ്ലേറ്റിനൊക്കെ നല്ല ഓഫറൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. ആ സമയത്ത് നിങ്ങൾക്കൊക്കെ യൂസ്ഫുൾ ആവുമെന്ന് കരുതിയിട്ടെടുത്ത വീഡിയോ ആണ്. അപ്പോൾ എല്ലാം ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. ഈ ഒരു സെക്ഷനിൽ ഷെഫ് ലൈൻ്റെ നോൺ സ്റ്റിക്ക് കുക്ക് വെയേഴ്സ് ആയിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. ഇതിൻ്റെ കോംബോ ഓഫേഴ്സ് ആയിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ അപ്പച്ചട്ടിയും തവയും ഉള്ളൊരു കോംബോ സെറ്റിന് 599 ആയിരുന്നു റേറ്റ് വന്നിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഡച്ച് ഓവന് 645 ആണ് റേറ്റ് വന്നിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ പത്തിരിത്തവയ്ക്കൊക്കെ 625 ആണ് റേറ്റ് വന്നിട്ടുണ്ടായിരുന്നത്. ഈ ഒരു കാസറോളും ഫ്രൈ പാനും കൂടിയുള്ള സെറ്റിന് റേറ്റ് വരുന്നത് 799 ആണ്. രണ്ട് ഫ്രൈ പാൻ്റെ സെറ്റിന് റേറ്റ് വരുന്നത് 549. അപ്പോൾ അതിൻ്റെയൊക്കെ റേറ്റ് ഞാനിവിടെ കാണിക്കണും കൂടി ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ അതാ ഒരുപാട് പ്ലേറ്റ്സും അവൈലബിൾ ആയിരുന്നു കേട്ടോ. ലൂമിനാർക്കിൻ്റെ നോൾട്ടയുടെ ഒക്കെ പ്ലേറ്റ്സൊക്കെ ഉണ്ട്. ഒരു പ്ലേറ്റിന് 65 രൂപ തൊട്ടാണ് കേട്ടോ സ്റ്റാർട്ട് ചെയ്യുന്നത്. നല്ല ക്വാളിറ്റിയുള്ള ബ്രാൻഡഡ് ഐറ്റംസ് ആണ് കേട്ടോ. അത് കൂടാണ്ട് ഒരുപാട് ബൗൾസും ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുള്ള ബൗൾസൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ കാണിച്ചു തരാം. ദാ ഈ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ സെറ്റിന്, ബൗളിൻ്റെ സെറ്റിന് റേറ്റ് വരുന്നത് ആക്ച്വൽ റേറ്റ് 435 ആണ് കേട്ടോ. അതിൻ്റെ ഇപ്പോഴത്തെ റേറ്റ് 199 ആണ്. നമുക്ക് വെജിറ്റബിൾസൊക്കെ സോക്ക് ചെയ്ത് വെക്കാനോ അങ്ങനത്തെ കാര്യം ഡോവൊക്കെ പ്രിപ്പയർ ചെയ്യാനൊക്കെ നമുക്കത് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ ദാ ഈ സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ഈ ഒരു ഫ്ലാസ്കിന് റേറ്റ് വരുന്നത് 695 ആണ്. അതുപോലെ ദാ ഇതിന് 590, 759-ഉം. അതുപോലെ തന്നെ ഈ കാസറോളിന് 360 ആണ് കേട്ടോ റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ ദാ ഈ ഒരു കോംബോ സെറ്റിന് റേറ്റ് വരുന്നത് 199 ആണ്. ഈ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ 5 പീസ് കണ്ടെയ്നർ സെറ്റില്ലേ അതിന്. ബട്ടർഫ്ലൈയുടെ 5 ലിറ്റർ സ്റ്റെയിൻലെസ് സ്റ്റീൽ കുക്കറിന് റേറ്റ് വരുന്നത് 2099 ആണ് കേട്ടോ. അതുപോലെ തന്നെ പീജന്റെ 10 ലിറ്റർ അലുമിനിയം കുക്കറിന് റേറ്റ് വരുന്നത് 1899 ആണ്. അതുപോലെ തന്നെ ദാ ഈ ശ്രീരാമിൻ്റെ 7 പീസ് സ്റ്റെയിൻലെസ് സ്റ്റീൽ സെറ്റിന് റേറ്റ് വരുന്നത് 1899 ആണ് കേട്ടോ. നല്ലൊരു ഓഫറാണ് കേട്ടോ അത്. അതുപോലെ തന്നെ ദാ ഈ ഒരു ബിരിയാണി പോട്ടിന് റേറ്റ് വരുന്നത് 1949 ആണ്. ഈ ഒരു വണ്ടർ ഷെഫിൻ്റെ 4 പീസ് സെറ്റിന് റേറ്റ് വരുന്നത് 2749 ആണ് കേട്ടോ. അതുപോലെ തന്നെ ഈ പ്രീമിയറിൻ്റെ സെറ്റിന് റേറ്റ് വരുന്നത് 1249 ആണ്. അതുപോലെ തന്നെ ആ കുക്കറിൻ്റെ സെറ്റിന് റേറ്റ് വരുന്നത് 1890 ആണ് കേട്ടോ. അതുപോലെ തന്നെ ഇഡ്ഡലി കുക്കറിന് റേറ്റ് വരുന്നത് 1845 ആണ്.
റേറ്റൊക്കെ ഞാൻ ബോർഡിലും കാണിക്കുന്നുണ്ട് കേട്ടോ. അതൊന്ന് ചെക്ക് ചെയ്താൽ മതി, ഞാൻ എല്ലാത്തിൻ്റെയും പറഞ്ഞിട്ടില്ലെങ്കിൽ.
ഇമ്പെക്സിൻ്റെ 10 ലിറ്റർ ബിരിയാണി പോട്ടിന് റേറ്റ് വരുന്നത് 1999ആണ്. അതുപോലെ തന്നെ നോൺ സ്റ്റിക്കിൻ്റെ 4 പീസ് കുക്ക് വെയർ സെറ്റിന് 1049ആണ് റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ 5+3+2 ലിറ്ററിൻ്റെ കോംബോ സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ പ്രഷർ കുക്കറും അതുപോലെ തന്നെ അലുമിനിയം പ്രഷർ കുക്കറും ഉണ്ട്. സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ 2699ആണ് മൂന്നെണ്ണത്തിൻ്റെ കോംബോയ്ക്ക് റേറ്റ് വരുന്നത്. അലുമിനിയത്തിൻ്റെതിന് 1899ആണ് കേട്ടോ റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ നോൾട്ടയുടെ 7 ലിറ്റർ ബിരിയാണി പോട്ടിന് റേറ്റ് വരുന്നത് 1899ആണ്. അതുപോലെ തന്നെ അതിൻ്റെ സെറാമിക്കിൻ്റെ നോൺ സ്റ്റിക്ക് കുക്ക്വെയർ സെറ്റ് ഉണ്ട് കേട്ടോ. അതിന് 8 പീസിൻ്റെ 2499. അതുപോലെ തന്നെ ഗ്രാനൈറ്റിൻ്റെ 4 പീസ് സെറ്റിന് 1599ആണ് റേറ്റ് വരുന്നത്.
അപ്പോൾ അതാ കുട്ടികളുടെ വാട്ടർ ബോട്ടിലിനും അതുപോലെ തന്നെ ടിഫിൻ ബോക്സിനൊക്കെ നല്ല ഓഫറുണ്ട് കേട്ടോ. അപ്പോൾ റേറ്റ് ഞാൻ സ്പെഷ്യലായിട്ട് എടുത്ത് പറയണില്ല കേട്ടോ, ഞാനിവിടെ കാണിക്കുന്നുണ്ട്, സൂം ചെയ്ത് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതിലൊക്കെ നല്ല ഓഫറാണ് കേട്ടോ ഇപ്പോൾ ഉള്ളത്. നല്ല സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ഒക്കെ തന്നെയാണ് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസാണ്. നല്ല റേറ്റ് ഡിഫറൻസ് ഉണ്ട് കേട്ടോ. ദാ ഈ ഒരു റൈസ് കുക്കറിന് റേറ്റ് വരുന്നത് 2299ആണ് കേട്ടോ. വലുതാണ് കേട്ടോ, 1.5 കിലോയുടെയാണ്. അതുപോലെ തന്നെ ദാ ഈ ഒരു സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ കുക്ക് വെയർ സെറ്റിന് റേറ്റ് വരുന്നത് 2299ആണ് കേട്ടോ. 4 പീസിൻ്റെ സെറ്റാണ്. അതുപോലെ തന്നെ ദാ ഇത് 2199-ൻ്റെ സെറ്റാണ് കേട്ടോ. അതുപോലെ തന്നെ ദാ ഈ ഒരു ബാസ്ക്കറ്റിന് റേറ്റ് വരുന്നത് ദാ കാണിക്കുന്നുണ്ട് കേട്ടോ. 999 കാസറോളിൻ്റെ സെറ്റിനാണ് കേട്ടോ 999 റേറ്റ് വരുന്നത്. ഈ ഒരു ബാസ്ക്കറ്റിന് 699ആണ്. പിന്നെ ഒരു ആ കണ്ടെയ്നർ സെറ്റിന് 199 ആണ് കേട്ടോ റേറ്റ് വരുന്നത്. ഈ കാസറോൾ നല്ലൊരു സെറ്റാണ് കേട്ടോ. നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഐറ്റമാണ്. പിന്നെ ഇതാ അവിടെ ഒരുപാട് ബൗളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതിനെല്ലാം ഓഫറിലുള്ളതാണ് കേട്ടോ. അതിലിതാ ഈ ഒരു ബ്ലാക്ക് ബൗൾ എനിക്ക് നല്ല ഇഷ്ടമായിട്ടോ. നല്ല ഭംഗിയുണ്ട് അത് കാണാൻ. അതിൻ്റെയൊക്കെ റേറ്റ് ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ സോസ് പാനൊക്കെ നല്ല റേറ്റ് കുറവുണ്ട് കേട്ടോ. അതായത് നല്ലൊരു ബൗളാണ് കേട്ടോ, എനിക്ക് നല്ല ഇഷ്ടമായിരുന്നു. പിന്നെ ഇതാ സോസ് പാൻ്റെ ഒക്കെ റേറ്റ് ഞാൻ കാണിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ കത്തിയുടെ സെറ്റിന് 199 ആണ് കേട്ടോ റേറ്റ് വരുന്നത്.
അപ്പോൾ ഇതൊക്കെ പിന്നെ ഇതാ അവിടെ കുറേ അടിപൊളി ഡിന്നർ സെറ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഓരോന്നിൻ്റെ റേറ്റ് ഞാനിത് അവിടെ കാണിക്കുന്നുണ്ട്, പ്രത്യേകമായിട്ട് എടുത്ത് പറയുന്നില്ല കേട്ടോ. ഈ ഒരു ഡിന്നർ സെറ്റ് എനിക്ക് നല്ല ഇഷ്ടമായി കേട്ടോ. നല്ല റേറ്റ് കൂടിയതും അതുപോലെ തന്നെ അഫോർഡബിൾ റേറ്റുള്ളതും ഒക്കെ ഡിന്നർ സെറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടെ എനിക്ക് ഇഷ്ടപ്പെട്ടതാണ് കേട്ടോ ഞാൻ എടുത്തത്. നല്ല ഭംഗിയെന്ന് തോന്നിയ കുറച്ചൊക്കെയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. എനിക്ക് ആദ്യം കണ്ടത് ഇഷ്ടമായി. പിന്നെ ഇതാ ഈ ഒരു വൈറ്റ് ആൻഡ് ഗോൾഡൻ, അതുപോലെ തന്നെ ഇതാ ഈ ഒരു സെറ്റ് ഒക്കെ നല്ല ഇഷ്ടമായി കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട് കേട്ടോ ഇതിനൊക്കെ. അതുപോലെ തന്നെ ഇതാ കുറച്ചങ്ങോട്ട് നീങ്ങുമ്പോഴത്തേക്കിനും നല്ല റേറ്റ് കുറഞ്ഞ കുറേ ഡിന്നർ സെറ്റുകളും ഒക്കെ അവൈലബിൾ ആണ് കേട്ടോ. ഇതൊക്കെ ഓഫർ സെക്ഷനിലുള്ളതല്ല കേട്ടോ. ഓഫർ സെക്ഷനിൽ കൂടുതലായിട്ടുള്ളത് ഞാൻ ആദ്യം കാണിച്ച ഐറ്റംസൊക്കെയാണ്. അതൊക്കെ നോൺ സ്റ്റിക്കിൻ്റെ ഐറ്റംസും സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ അതുപോലെ തന്നെ പ്ലേറ്റുകൾ, ബൗളുകളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ദാ ഇതൊക്കെ അഫോർഡബിൾ റേറ്റിലുള്ള ഡിന്നർ സെറ്റുകളാണ് കേട്ടോ. ഇതാ ഇതിനൊക്കെ 1599 ഒക്കെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ ആ ഒരു സെറ്റിനൊക്കെ. ഇതാ ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഇത് 3599-ൻ്റെ സെറ്റാണ് കേട്ടോ. അതൊക്കെ ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ നമുക്കിവിടെയൊക്കെ വന്നാൽ എല്ലാതും ഒന്ന് ചുറ്റിക്കറങ്ങി കാണാൻ നല്ല ഇഷ്ടമാണല്ലോ. അപ്പോൾ അതുപോലെ ഒരുപാട് പേര് ഇഷ്ടപ്പെടുന്നവരുണ്ടാകും എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ ഇതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഇട്ടിട്ടുള്ളത്. നല്ല തിരക്കായിരുന്നു കേട്ടോ ഞങ്ങൾ പോയ സമയത്ത്. ഇത് നമ്മൾ നേരത്തെ ഒരു ക്രോക്കറി വീഡിയോയിൽ കണ്ടിരുന്നല്ലോ ഇതിൻ്റെ വൈറ്റൊക്കെ, അതൊക്കെ ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. റേറ്റൊക്കെ ഇവിടെ കാണിക്കുന്നുണ്ട്. ഇത് കുറച്ചും കൂടെ അഫോർഡബിളായിട്ട് എനിക്ക് തോന്നി കേട്ടോ മറ്റു ഷോപ്പുകളിലെ അപേക്ഷിച്ച്. ഇതൊക്കെ നല്ല ഭംഗിയുണ്ട്, നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. ആ ഒരു വൈറ്റ് പോലെ തന്നെ നല്ല ഭംഗിയുണ്ട് കേട്ടോ ആ ഒരു ഗ്രീനും കാണാൻ. അതുപോലെ തന്നെ ഇതാ അതുപോലത്തെ കുറേ ഐറ്റംസ്, ഒരുപാട് വെറൈറ്റിയുള്ള പാത്രങ്ങളാണ് കേട്ടോ. ഇപ്പം നമുക്ക് ഏത് കണ്ടാലും നമുക്ക് വാങ്ങാൻ തോന്നും. പിന്നെ ഇതാ ഇതൊക്കെ കുറച്ച് റേറ്റ് കൂടിയ ഗ്ലാസ് വേഴ്സാണ്. അതുപോലെ തന്നെ കുറഞ്ഞ ഐറ്റംസും ഉണ്ട് കേട്ടോ. ഇതൊക്കെയാണ് കുറച്ച് ആദ്യം ഇരിക്കുന്ന കുറച്ച് നല്ല ഭംഗിയുള്ള ഐറ്റംസ് ഞാൻ എടുത്താണ്. ഇതിപ്പോൾ ലുലുവൊക്കെ തുടങ്ങിയ സമയം തൊട്ട് അവിടെ എന്നും കാണുന്ന ഐറ്റംസൊക്കെയാണ് കേട്ടോ. ഇതൊക്കെ ഏകദേശം ഈ റേറ്റൊക്കെ തന്നെ ആയിരുന്നു തോന്നുന്നുണ്ട് അന്നും. അപ്പോൾ ദാ ഈ ഭാഗത്ത് ബൊറോസിൻ്റെ കുറേ കളക്ഷൻസൊക്കെയാണ് കേട്ടോ. ചെറുതും വലുതും ലിഡുള്ളതും ലിഡില്ലാത്തതും റൗണ്ടും സ്ക്വയറും റെക്റ്റാങ്കിളും എല്ലാ ടൈപ്പിലുള്ള ബൊറോസിലിൻ്റെ കണ്ടെയ്നേഴ്സും ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ കുറച്ച് ചെറിയ ഐറ്റംസാണ്. ബൊറോസിലിൻ്റെയൊക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ അതിന് അത്യാവശ്യം റേറ്റും ഉണ്ടായിരിക്കും. അപ്പോൾ നമുക്കിത് ആ പുഡിംഗ് ട്രേ ഒക്കെ നല്ല മോഡലിലൊക്കെ നല്ല ഷേപ്പിലും ഒക്കെ ഉള്ളതൊക്കെ ഇപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ.
ഇവിടെ നല്ലൊരു കളക്ഷൻ തന്നെയുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഒരുപാട് ഫ്രൂട്ട് ബാസ്ക്കറ്റുകൾ, ഇതൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഒരു ഗോൾഡൻ ഷെയ്ഡോട് കൂടിയിട്ട് വരുന്നതാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് ഇതൊക്കെ കാണാൻ. അപ്പോൾ റേറ്റൊക്കെ ഒന്ന് സൂം ചെയ്ത് നോക്കിയാൽ കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് നോമ്പൊക്കെ ആകുമ്പം കുറേ ഫ്രൂട്ട്സും അതുപോലെ തന്നെ സാലഡ്സും ഒക്കെ സെർവ് ചെയ്യാനൊക്കെ പറ്റിയ കുറേ പാത്രങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇതൊക്കെ അത്യാവശ്യം നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഇതിന്റെയൊക്കെ എനിക്ക് കൂടുതൽ ഈ കളർഫുള്ളായിട്ടുള്ളതിനേക്കാളും ഇഷ്ടം പ്ലെയിനാണ് കേട്ടോ. പിന്നെ ഇതാ ഇവിടെ കുറേ ഗ്ലാസ്, നമുക്ക് ഓയിൽസൊക്കെ ഒഴിച്ച് വെക്കാൻ പറ്റിയ കുറേ ഐറ്റംസ്, പിന്നെ ജഗ്ഗുകളൊക്കെ ഒരുപാടുണ്ട് കേട്ടോ. നല്ല നല്ല മോഡലുകളൊക്കെ ഉണ്ട്. ഇത് 325 രൂപയൊക്കെ ഉള്ളൂ കേട്ടോ ഈ ഒരു ജഗ്ഗിൻ്റെ റേറ്റ് വരുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ ഇതാ ഒരുപാട് 150 രൂപ മുതലുള്ള ജഗ്ഗുകളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ നോമ്പൊക്കെ ആകുമ്പോഴത്തേക്കിനും ജ്യൂസുകളും വെള്ളമൊക്കെ സെർവ് ചെയ്യാനൊക്കെ ജഗ്ഗൊക്കെ ആവശ്യമുണ്ടല്ലോ. അപ്പോൾ നല്ല 150 രൂപ മുതൽ മുകളിലോട്ട് നല്ല റേറ്റുള്ള ജഗ്ഗുകൾ വരെ ഉണ്ട് കേട്ടോ. ഈ ജഗ്ഗൊക്കെ നല്ല കട്ടിയുള്ളതാണ് കേട്ടോ. അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട് ഇതിനൊക്കെ. പിന്നെ ഇതാ ഒരുപാട് ഫ്രൈകളൊക്കെ സെർവ് ചെയ്യാൻ പറ്റിയ നല്ല ഡിഫറെൻറ്റ് ഷേപ്പിലും സൈസിലും മോഡലിലൊക്കെ ഉള്ള ഒരുപാട് ട്രേകളൊക്കെ ഉണ്ട്. ഇവിടെ പിന്നെ കുറേ കളർഫുള്ളായിട്ടുള്ള കുറേ ബൗളുകളൊക്കെയാണ് കേട്ടോ. പിന്നെ ഇതാ ഈ ഭാഗത്ത് ഇമ്പെക്സിൻ്റെയും വിനോദിൻ്റെയും അങ്ങനത്തെ കുറേ ബ്രാൻഡഡ്സിൻ്റെയൊക്കെ സ്റ്റെയിൻലെസ് സ്റ്റീൽ കടായികളൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സ്റ്റെയിൻലെസ് സ്റ്റീൽ വാങ്ങുമ്പോഴത്തേക്കിനും ശ്രദ്ധിക്കണം, നല്ല കട്ടിയുള്ള സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ഐറ്റംസ് തന്നെ നമ്മൾ കുക്കിങ്ങിനായിട്ട് വാങ്ങണം കേട്ടോ. അല്ലെങ്കിൽ എല്ലാം പെട്ടെന്ന് തന്നെ അടി പിടിച്ച് പോകും. അപ്പോൾ നമ്മൾ സ്റ്റെയിൻലെസ് സ്റ്റീൽ വാങ്ങുമ്പോഴത്തേന് അത്യാവശ്യം നല്ല വെയിറ്റുള്ള തന്നെ വാങ്ങാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഇതാ ജഗ്ഗുകളുടെ നല്ലൊരു കളക്ഷൻ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല പല മോഡലുകളിലും ഷേപ്പിലൊക്കെയുള്ള നല്ല നല്ല ജഗ്ഗുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാ റേറ്റ് 174 475 ഒക്കെയാണ് കേട്ടോ വരുന്നത്. അതുപോലെ തന്നെ ഇതാ ഇതൊക്കെ നേരത്തെ കണ്ട ആ ഭാഗത്ത് തന്നെയുള്ള കുറച്ച് നേരത്തെ വീഡിയോയിൽ കാണിക്കാത്ത കുറച്ച് ഐറ്റംസൊക്കെയാണ് കേട്ടോ. അപ്പം അതെല്ലാം തന്നെ ഓഫറിലുള്ള ഐറ്റംസാണ്. ഈ ബ്ലാക്ക് കളർ ബിരിയാണി പോട്ടൊക്കെ ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. പിന്നെ ഇതാ കുറേ വേസ്റ്റ് ബിന്നുകൾ, പിന്നെ ഓർഗനൈസേഴ്സ്, ബാസ്ക്കറ്റുകൾ ഒക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ ജസ്റ്റ് വെറുതെ ഒന്ന് കണ്ടപ്പം എടുത്തതേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇതാ ലുലുവിലത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. ഇതാ ഈ കാണുന്ന കാസറോളുകളൊക്കെ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല ഭംഗിയുള്ള കാസറോളുകളൊക്കെ ഉണ്ട്. അത്യാവശ്യം നല്ല റേറ്റ് കുറവുണ്ട് കേട്ടോ. എനിക്ക് കണ്ടപ്പോൾ കാണാൻ നല്ല ഭംഗിയാണ് കാണാൻ. ആ റേറ്റിനനുസരിച്ചുള്ള ഉണ്ട് കേട്ടോ അതൊക്കെ കാണാൻ. ആദ്യം കണ്ട മൂന്നാലെണ്ണം എനിക്ക് നല്ല ഇഷ്ടമായിരുന്നു കേട്ടോ. ഇതൊക്കെ നമ്മൾ സാധാ കാണുന്ന സൈസ് കാസറോളുകളാണ്. ഇതാ ഈ ഒരു റോസ് ഗോൾഡ് കളറും വൈറ്റും കോമ്പിനേഷനോട് കൂടിയതും ഈ ഭാഗത്തുള്ള മൂന്നെണ്ണം എനിക്ക് നല്ല ഇഷ്ടമായി കേട്ടോ. ഇതൊക്കെ 199 രൂപയുടെ കണ്ടെയ്നർ സെറ്റുകളാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. അപ്പം നോമ്പൊക്കെയല്ലേ, അപ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനൊരു ഈ വീഡിയോ ഇട്ടത് കേട്ടോ. ഇഷ്ടമാകുവാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് ഇനി ഏത് വീഡിയോ